അച്ഛന്റെ പാത പിന്തുടർന്ന നടൻ ധ്യാൻ ശ്രീനിവാസനും കൃഷിയിലേക്ക്. എറണാകുളം കണ്ടനാട് പുന്നച്ചാലിലെ പാടശേഖരത്തിൽ ഇത്തവണ ധ്യാനിന്റെ നേതൃത്വത്തിലാണ് നെൽകൃഷിക്ക് വിത്ത് വിതച്ചത്. എൺപത് ഏക്കറിലാണ് ധ്യാനും സുഹൃത്തുക്കളും കൃഷിയിറക്കുന്നത്.
വർഷങ്ങളായി നടൻ ശ്രീനിവാസൻ നെൽകൃഷി ചെയ്തിരുന്ന പാടത്ത് ഇത്തവണ വിത്ത് വിതച്ചത് മകൻ ധ്യാൻ ശ്രീനിവാസനാണ്. എറണാകുളം കണ്ടനാട് പുന്നച്ചാൽ പാടശേഖരത്തിലാണ് സുഹൃത്തുക്കൾക്കൊപ്പം ധ്യാൻ വിത്ത് വിതച്ചത്. സാമ്പത്തിക ലാഭം പ്രതീക്ഷിച്ചല്ല കൃഷിയെന്നും ചോറ് കഴിക്കാനുള്ള ഇഷ്ടമാണ് തന്നെ കൃഷിയിലേക്ക് ഇറങ്ങാൻ പ്രേരിപ്പിച്ചതെന്നുമായിരുന്നു ധ്യാനിന്റെ പ്രതികരണം.
വർഷങ്ങളായിട്ട് അച്ഛൻ ചെയ്ത് വരുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ ഇത് പുള്ളിയുടെ ഒരു താല്പര്യത്തിൽ നമ്മൾ തുടങ്ങി. അപ്പോൾ ഈ വർഷം ഇവരെന്നെ വിളിച്ചു, ഇതിൻ്റെ ഒരു ഭാഗമാക്കി. പിന്നെ നമ്മൾ ഇറങ്ങി പണിയെടുക്കുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം. പ്രചോദനമായത് എന്താ പറയണ്ടേ, നമ്മൾ ഇതാണല്ലോ നമ്മൾ ഡെയിലി കഴിക്കുന്നത്. അപ്പോൾ ഡെയിലി എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നതും എൻ്റെ വീട്ടിൻ്റെ എൻ്റെ റൂമിൽ ശരിക്കും നേരിട്ട് കാണാൻ പറ്റുന്ന ഈ പാടാണ്. അപ്പം ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് ഈ പാടം. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുമല്ലോ കടൽ, മൗണ്ടൻസ്, കടൽ. അപ്പോൾ എനിക്ക് ഏറ്റവും കാണാൻ കണ്ണിന് ഭയങ്കര കുളിർമയുള്ളൊരു ഒരു ഒരു സീനിക് ഇതെന്ന് പറയുന്നത് എപ്പോഴും പാടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് പാടത്തൂടെ അല്ലെങ്കിൽ ചേർന്ന് ജീവിക്കുന്നതും, അല്ലെങ്കിൽ പിന്നെ ചോറ് വളരെയധികം പ്രിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ.
ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും നേതൃത്വത്തിലായിരുന്നു വിത്ത് മഹോത്സവം. ശ്രീനിവാസൻ രണ്ട് ഏക്കറിൽ ആരംഭിച്ച കൃഷിയെന്ന എൺപത് ഏക്കറിലെത്തി. തരിശായി കിടന്ന പാടങ്ങൾ ശ്രീനിവാസന്റെ നേതൃത്വത്തിലുള്ള പാടശേഖര സമിതി പുനർജീവിപ്പിക്കുകയായിരുന്നു. Kairali News, കൊച്ചി.